ഹലോ, നമ്മൾ തിരുപ്പൂരിൽ നിന്ന് പോരുന്ന വഴിയുണ്ടല്ലോ, ജസ്റ്റ് കാറിൽ പാസ് ചെയ്തപ്പോൾ മംഗളം എന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ഒരു നല്ല നെയ്യിൻ്റെയൊക്കെ സ്മെല്ല് അടിച്ചു കേട്ടോ. നമുക്ക് നെയ്യ്, ബട്ടർ അതിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ല് കാറിക്കടിച്ചപ്പോൾ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു തട്ടുകട സെറ്റപ്പിലൊരു ചെറിയൊരു ഇത് ഷോപ്പ് കണ്ടു കേട്ടോ. താജ് ബട്ടർ ജാം ഷോപ്പ് എന്നാട്ടോ കണ്ടത്. എന്താ നമ്മൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ നമ്മുടെ ബട്ടർ ബണ്ണൊക്കെ. പക്ഷേ ഇത് ഒരുപാട് വെറൈറ്റിയിൽ നമ്മുടെ ബട്ടറിലിങ്ങനെ എന്താ പറയുക ഒരുപാട് കോമ്പിനേഷൻ വെച്ചിട്ടുള്ള സാധനങ്ങളാട്ടോ. ഭയങ്കര ടേസ്റ്റും അതുപോലെ തന്നെ നല്ല വെണ്ണൻ്റെയൊക്കെ സ്മെല്ലിങ്ങോട്ട് അടിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ആ റൂട്ടിൽ പോവുകയാണെങ്കിൽ നമ്മളത് ഉറപ്പായിട്ടും വാങ്ങി കഴിക്കും കേട്ടോ. നല്ല ബെന്ന് അവരെടുത്തിട്ട് അതിൽ നല്ല അവരെന്നെ ഹോം മെയ്ഡാക്കി ഉണ്ടാക്കിയ ബട്ടറും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പം ഇവിടെ മസാലേൻ്റെ അതുമുണ്ട്. നമുക്ക് മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മസാല വെച്ചിട്ടുള്ള ബണ്ണും കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് പാൽഗോവ ഉണ്ട്, നാട്ടുചക്കരയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി അവരിങ്ങനെ ഉണ്ടാക്കി തന്നപ്പോൾ എൻ്റെ അമ്മോ നമ്മുടെ കിളി പോട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. കാരണം ആ വെണ്ണയിലൊക്കെ ഇങ്ങനെ കുളിച്ചിരിക്കണ ആ ഒരു ബന്നിനൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പോട്ട് എന്ന് പറയണത് നമ്മുടെ തിരുപ്പൂർ മംഗളം എന്നുള്ള പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവർക്ക് വേറെയും ഫ്രാഞ്ചൈസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോയമ്പത്തൂരും മധുരയിലൊക്കെ ഉണ്ട് എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ. അത്രയും ടേസ്റ്റാണ്. നമുക്ക് തന്നെ ഇപ്പോൾ അറിയാലോ, കേരളത്തിലിങ്ങനെ വയനാടൊക്കെ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഈ ക്രീം ബണ്ണൊക്കെ കിട്ടുമല്ലോ. പക്ഷേ ഇതും കടത്തി വെട്ടുന്ന ടേസ്റ്റാട്ടോ. അതും പല ഫ്ലേവറിലും കേട്ടോ നമുക്ക് തരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക. ഈ ഒരു സ്പോട്ടിലൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ദിവസം ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഹോം മെയ്ഡാക്കി ഉണ്ടാക്കിയ ബട്ടറും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക ധൈര്യമായിട്ട് അങ്ങോട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രീം ബണ്ണുണ്ട്, മസാലേൻ്റെതുണ്ട്. മസാലേൻ്റെതൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ട് നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. Okay, thank you.